കാട്ടാന ഉൾപ്പെടെയുള്ള വന്യജീവി ശല്യത്തിൽ നിന്ന് കർഷകരെയും കൃഷിയെയും സംരക്ഷിക്കണമെന്ന് കർഷക സംഘം പെരിങ്ങോം ഏരിയ കൺവെൻഷൻ ആവശ്യപ്പെട്ടു. ജില്ലാ പ്രസിഡന്റ് പി ഗോവിന്ദൻ ഉദ്ഘാടനം ചെയ്തു. കെ വി ബാലകൃഷ്ണൻ അധ്യക്ഷനായി. P Sasidharan, K Padmini, P Gangadharan, K P Gopalan, P V Kamalakshan, K V Prabhakaran എന്നിവർ സംസാരിച്ചു.
കൊല്ലംപറമ്പിൽ ബോർവെൽസ്, CHERUPUZHA. കുഴൽ കിണറുകൾ ഏറ്റവും കുറഞ്ഞ നിരക്കിൽ നിർമ്മിച്ചു നൽകുന്നു. Master drilling, tractor drilling, inwell drilling. കുഴൽ കിണറുകൾക്ക് കമ്പ്യൂട്ടറൈസ്ഡ് സ്ഥാനനിർണയം. കേരള സർക്കാർ അംഗീകൃത ഏജൻസി.